എന്റെ അമ്മേ.
ന്യൂസ് കേട്ട ബൈക്ക് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മളെ നിസാൻ കാറിൽ കയറ്റി സ്പീഡില് ഫുൾ സ്പീഡിൽ ഓട്ടിച്ച് വരികയാണ്.
ആ ആ
റോട്ടിൽ കൂടെ പീരങ്കികളും ടാങ്കുകളും അങ്ങനെ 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 ചീറി വരികയാണ്.
ആ ആ ആ
മഴ പെയ്യും പോലെ എന്റെ മുത്ത് നായരെ ബോംബ് ഇങ്ങനെ വീഴുകയാണ്. ഇടത്തുനിന്നും വലത്തുനിന്നും ഇടത്തുനിന്നും പല പെരുപ്പത്തില് അതൊക്കെ വെട്ടിച്ച് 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 നമ്മൾ സൗദിന്റെ ബോർഡറിലെത്തി.
ആ എന്നിട്ട്
അതാണ് നമ്മൾ നേരെ എതിരൊരു ടാങ്കർ വരുന്നത്.
ആ
സ്റ്റോപ്പ് എന്ന് പറഞ്ഞു നമ്മൾ ബ്രേക്ക് ചവിട്ടി.
ആ ആ
കാരണം കേട്ടോ കൂട്ടാളി, ടാങ്കറിന്റെ അകത്തുനിന്നും ഒരാളും ഇങ്ങോട്ട് വന്നു. പറയാൻ വയ്യ മൊയ്തുക്ക, രോമ എണീച്ച് നിൽക്കണ്. ആളെന്ന് പറഞ്ഞാല് ഒരു ഏഴ് ഏഴടി ഉയരുണ്ടാവും.
ആ
കയ്യും കാലൊക്കെ ഈ പണ്ണോ പപ്പടം മേശി തോക്കും പിടിച്ച്.
ഓ,
ആരാണെന്ന് ചോദിക്കുന്നായരെ,
ആരാ?
ആരാത്?
ആരാണ് നിങ്ങൾ പറയും? സദ്ദാം ഹുസൈൻ. അതാണ്. ആ
എന്റെ ഗുരുവായൂരപ്പാ.
നമ്മളോട് ചോദിക്കാണ് വേർ are going.
തിരിച്ചെന്ത് പറഞ്ഞ്?
നമ്മളപ്പ തന്നെ പാസ്പോർട്ട് എടുത്ത് കാണിച്ചു കൊടുത്ത്. അപ്പൊ സദ്ദാം ചോദിക്കാണ്, you Indian country?
ആഹാ,
അപ്പൊ നമ്മൾ പറഞ്ഞു ആ ഗോ. മമ്പർത്തെ തങ്ങളി മനസ്സിൽ വിചാരിച്ച ഒരൊറ്റ വിടല് വീട്ടുക. മീനിപ്പം വില വളരെ കുറവാണല്ലേ?
കുറവായാലും കൂടുതലായാലും കണക്ക് അസീസിന്റെ പോവും.
അല്ല അലവേ, നീ ഇപ്പൊ കൊറേ തോനെ കായൊക്കെ ഉണ്ടാക്കിയല്ലോ.
എന്ത് ഉണ്ടാക്കി
ആനൊക്കെ എന്റെ കെട്ടിയോൾക്കും ആ കുട്ടികൾക്കും കൊറേ കായ് കൊടുത്തു വിടറോ?
ചിലക്കാട് പോയി ചാകാൻ പറയും.
പെണ്ടി തരാൻ ഈ പറയണു ചെയ്യണു.
അല്ല മനസ്സിലായില്ല, എന്ത് തെണ്ടിത്തരോ?
ആ
ഏ ഓക്കെപ്പോഴും പണ്ടാരടങ്ങുന്ന സോക്കേടാണ്, ഏക്കലാണ്. ചാവും പകലും പട്ടിണി എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കാണ്.
ആ അതിനാണ് ഡോക്ടർമാരെ കാണിക്കണ്ടത്.
ആ ആ ആ ഡോക്ടറെ കാണിക്കുന്ന നേരം കൂടെ ഞമ്മക്ക് വേറെ പെണ്ണിട്ട് കൂടെ?
ആ
നമ്മളൊരാളല്ലേ, നമ്മൾ വേറെ നിക്കാതിരിക്കാൻ പോവുക.
ആലോചന വല്ലതും ഉണ്ടോ?
ആ ചെറുതായിട്ട് നമ്മൾ ഹൈദ്രോസ്കാന്റെ മോള് ആമിനായാലെന്താന്നൊരു തോന്നലുണ്ട്.
എടാ മഹാഭാവി, നിന്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ അവൾക്ക്.
അതിനെന്താ, നിങ്ങളെ പോലെയാണ് ഞമ്മള്. പ്രായമോ ശരീരത്തിനല്ല മനസ്സിനാ, അല്ലേ? ഒരു പതിനെട്ടായിരം മനസ്സപ്പൊ ഞമ്മക്കറിയാം.
നീ ഇത്തിരി നീങ്ങിയിരുന്നോ?
അതിന് മൂരി സമ്മതിച്ചിട്ട് വേണ്ടേ?
സമ്മതിക്കുമോ നായരെ? ഞമ്മളെ കണ്ട സമ്മതിക്കാതിരിക്കോ? ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ. ഇനിയിപ്പൊ മൂരി സമ്മതിച്ചാലും ആ പൈങ്കിളി പോലത്തെ പെണ്ണിനെ ഇവന് പിടിച്ചു കൊടുക്കാൻ പാത്തുമ്മ സമ്മതിക്കൂല.
എന്താ അല്ലോ, ഈ കുഞ്ഞലിവിനെ കെട്ടണമെന്ന് പറഞ്ഞിട്ടേ പെണ്ണുങ്ങള് ക്യൂ വെക്കൂ.
ആ
അറിയാ മോനെ, ഒന്ന് അങ്ങോട്ട് മാറി, നമ്മളൊന്നും അങ്ങോട്ട് പോട്ടെ. നിങ്ങളെയും വിളിക്കണേ നിൽക്കാന്. നെയ്ച്ചോറും ബിരിയാണി വന്ന് ആക്കിക്കോളേ കേട്ടാ. അന്യം വിളിക്കട്ടെ കേട്ടാ മോനെ.
പോട്ടെ.
ആ
നീ എന്താ രാത്രി നേരത്ത്?
വാതിൽ തുറക്ക് പറയാം.
കേറ്.
ഒരാളുകൂടെ ഉണ്ട്.
ആരാ?
കേൾക്കോ? പക്ഷെ തുണി മാറ്റാൻ.
മാഷ്.
അസീസ് നമ്മുടെ കുട്ടിയാ, ധൈര്യമായിട്ടിരിക്കാം. അസീസേ നീ പേടിക്കണ്ട, ഒരു ഗ്ലാസും കൂടെ ഇങ്ങോട്ട് എടുത്തോ.
ഏയ്, ഞാനിത് കഴിക്കില്ല.
നിർബന്ധിക്കണ്ട, മൂന്നാൾക്ക് തികയില്ല. ഇയാളെന്തിട്ട് ഈ കുഞ്ഞിങ്ങിച്ച് കളിക്കണം പണ്ടാറ എടുക്കണ്ടും. ആ ആ അതൊക്കെ പിന്നെ പിന്നെ വേണ്ട വേണ്ട വേണ്ട.
ആ ഒന്ന് മുട്ടിക്കടോ.
കുഞ്ഞാൻ ടീച്ചറുടെ ബ്ലൗസ് ഉണ്ടാകുന്നുണ്ടല്ലേ? അത് തയ്ച്ചാ? ഇല്ല.
അതിന്റെ തുണി എങ്ങനെയുണ്ട്?
വളരെ നൈസാ.
മാഷ് വാങ്ങിച്ചു കൊടുത്ത തുണിയാ, അതിന്റെ കാശും മാഷ് തന്നെ തന്നോളൂ കേട്ടോ. മാഷ് ഇങ്ങനെ എത്ര കാലം നോക്കിയും കണ്ണു കാണിച്ചും ഇങ്ങനെ കഴിയും? ധൈര്യമായിട്ട് അങ്ങോട്ട് ചോദിക്കണം കെട്ടാൻ പറ്റുമെന്ന്.
കെട്ടിയ ഇതിന്റെ പുതുമ പോയില്ലേ? ഇതാ അതിന്റെ ഒരു രസം
ആ
അല്ലേ?
അസീസേ, നിനക്കൊരു പെണ്ണ് കെട്ടണ്ടേ?
ഉം കെട്ടണം. ഉമ്മ എപ്പോഴും പറയും നിക്കാഹിന്റെ കാര്യം.
ബാപ്പയെ പേടിച്ച് പെണ്ണ് കെട്ടാതിരുന്നാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ഉം നോക്കണം.
ഇവന് പറ്റിയതാരാ മാഷേ? ആ കാട്ടുമാക്ക മമ്മദിന്റെ മോളായാലോ?
അത് വേണ്ട, അത് വേണ്ട.
അതെന്താ?
അവളെ ഇടയ്ക്കിടയ്ക്ക് കോയമ്പത്തൂർ പോയിട്ട് വരുന്നേ.
നമ്മുടെ അയ്മൂട്ടിയുടെ മോള് നബീസോ?
അവളുടെ കല്യാണം കഴിഞ്ഞാലേ ആചാര്യ.
ഓ,
നമ്മുടെ പരീതിന്റെ മകള് സൈനബ ആയാലെന്താ?
അവളുടെ നിക്കാഹല്ലേ അടുത്ത ആഴ്ച.
ഹൈദ്രോസിക്കാന്റെ മോൾ ആമിനെ എങ്ങനെ?
എന്റെ അസീസ് നീ ആള് കൊള്ളാലോടാ.
എന്റെ അയലോക്ക നല്ല കുട്ടിയാ, നീ കണ്ടിട്ടില്ലല്ലോ. നിനക്ക് നല്ല ചേർച്ചയായിരിക്കും. കാണണോ? എങ്കി എന്റെ വീട്ടിലേക്ക് വന്നാ മതി, ഞാൻ കാട്ടിത്തരാം.
ഓള വാപ്പ മോര് ഹൈദ്രോസ്.
ആ എന്റെ അസീസെ, ആണ് ദേ കൈകൊണ്ടൊന്നും ഞൊടിച്ചാൽ ആ ആ പാതാളത്തിന് അടിയിലിരിക്കുന്ന പെണ്ണാണെങ്കിലും പുറത്തു വരും. നീ കേട്ടിട്ടുണ്ടോ? ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ, മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. ശ്രീരാമൻ വില്ലൊടിച്ചപ്പോ ഇടിവെട്ടിന്റെ ശബ്ദം കേട്ട പാമ്പുകളെ പോലെ രാജാക്കന്മാർ ഒന്ന് നടുങ്ങി. പക്ഷേ കുഞ്ഞാനി അല്ല സീത സീത മയിൽപേട പോലെ നൃത്തം ചെയ്തു. വിളിക്കണത് ആണായിരിക്കണം. ഹൈദ്രോസ്, ഹൈദ്രോസിന്റെ മോളല്ല, അവളുടെ ഉമ്മൂമ്മ വരെ ഇറങ്ങി വരും. എടാ അസീസെ, നീ ഒരാണല്ലേ? അല്ലേ?
ഏ
അയ്യോ അസീസെ, നീ ആണല്ലേ? കെട്ടണോ നിനക്ക് ആമീനെ? ഉണ്ടോ നിന്റെ അടുത്ത് വില്ലു വല്ലതും? ഉണ്ടെങ്കിൽ എടുത്ത് കൊലക്കടാ. എന്തേ ശരിയല്ലേ?
ആ ആ
ആ ഇതിലുണ്ടായിരുന്ന സാധനം എവിടെ?
താൻ ഓവറാവണ്ടെന്ന് കരുതി ഞാനെടുത്ത് കുടിച്ചു പോയതാ.
തനിക്ക് നാണ് അവരുടെ പെരട്ട നഗരെ കുടിച്ചാ മതിയാക്കും കഷണ്ടി. ആ
ബാ ബാ.
ആ കുഞ്ഞലവി വന്നു എന്ന് കേട്ട് കാണാൻ പറ്റിയില്ല.
വന്നതല്ല, ഞമ്മൾ രക്ഷപ്പെട്ടതാ.
ഓ
ആ വരി.
ആ ഇങ്ങക്ക് ഇത്തിരി കായ് തരാനുണ്ട്.
ചേടാ, അതൊക്കെ ഇപ്പൊ നിങ്ങളോട് നമ്മൾ ചോദിച്ചോ?
കായിനിപ്പോ ഇത്ര ഞെരിക്ക വിചാരിച്ച മാതിരി കച്ചവടങ്ങൾ നടക്കണില്ല അലവി.
ഹൈദ്രോസ്ക, നിങ്ങക്ക് കായ് ഇനിയും വേണോ ചോദിക്ക്. അല്ല, വേണ്ടപ്പെട്ടവരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ? ഇതാ എടുത്തോളി, ഇത് ഇങ്ങോട്ടായിട്ട് കൊണ്ടുവന്നതാ.
ഇവിടെ ആർക്കാ ഇത്?
അധികമൊന്നുമില്ല. ഇതാ ആമിനൊക്കെ ഒരു കുപ്പായത്തുള്ളൂ, പിന്നെ ടേപ്പ്, പിന്നെ നിങ്ങൾക്ക് ഒരു ലൈറ്റ്. എന്താ നോക്കണ്? സ്വിച്ചാണ് സ്വിച്ചാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതേ ഇപ്പടിങ്ങനെ ഞെക്കി കൊടുത്താൽ മതി, കണ്ടില്ലേ?
ആ
ഏ ആ ഇതാ.
ഇതൊക്കെ എന്തിനാ അലവി?
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പെണ്ണുങ്ങൾക്ക് വേണമെങ്കിലോ? അപ്പൊ നമ്മൾ ഇറങ്ങട്ടെ. ഹൈദ്രോസ്ക, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പൈസ ഇന്ന് നമ്മളെടുത്ത് വരും, നാളെ നിങ്ങളെടുത്ത് വരും. അതൊരു ബിരുന്നാരനാ. മനുഷ്യന് മനുഷ്യനാണ് വലുത്. ഇന്ന് പടച്ചോൻ വേണ്ടി വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ കൈയുണ്ട്. പത്ത് പതിനഞ്ച് ലക്ഷത്തിന്റെ ഒരു പിഴ നമ്മൾ തീർക്കണം. ഏ അസൂയക്കാര് പലതും പറയും. ഹൈദ്രോസ്ക, നിങ്ങൾക്ക് നമ്മളെടുത്ത് എപ്പോഴും വരാം, എന്തും ചോദിക്കാം. ഇത് വെറുതെ പറയല്ല, പള്ളാണ്. അപ്പൊ നമ്മൾ വരട്ടെ വരട്ടെ. ആ.